കൊടകര കുന്നത്തൃക്കോവിലിലെ ഷഷ്ഠിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു. കൊടകര പൂനിലാർക്കാവ് കാർത്തിക ഭജന മണ്ഡപത്തിൽ നടത്തിയ അവലോകന യോഗത്തിൽ ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, ചാലക്കുടി തഹസീൽദാർ ജേക്കബ്, ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ്, കൊടകര എസ്എച്ച്ഒ പി കെ ദാസ്, ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ഡി നിർമ്മൽ, സെക്രട്ടറി ഇ രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളും വിവിധ വകുപ്പ് മേധാവികളും ഷഷ്ഠി സമുദായ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ഡിസംബർ 7-നാണ് ചരിത്ര പ്രസിദ്ധമായ കൊടകര ഷഷ്ഠി.
എക്സി ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എക്സി വന്നിട്ടുണ്ട്. നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ, പഞ്ചായത്ത് ഇടാത്തതല്ലാത്ത സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ റോഡിൽ ഹാങ് ചെയ്ത് കിടക്കുന്ന ലൈനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അടിയന്തരമായിട്ട് മാറ്റിത്തരാനും അതിനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ളതാണ്. വാട്ടർ അതോറിറ്റി എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. വാട്ടർ അതോറിറ്റി ഉണ്ടോ? വാട്ടർ അതോറിറ്റി പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ളത് നാട്ടിക പ്രോജക്റ്റാണ് നമ്മുടെ ഇവിടുത്തെ ചാലക്കുടി വാട്ടർ.